ജമാഅത്ത് ഇസ്ലാമിയായിട്ട് എന്നാണ് ഇത്രയും പ്രശ്നം സി പി എമ്മിന് ഉണ്ടായി തുടങ്ങിയത്? സി പി എം പരസ്യമായി, ഞാൻ നിങ്ങൾക്ക് നോട്ടീസുകളും ബോർഡുകളുടെയും കോപ്പി കാണിച്ചു തരാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ.
ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമല്ലോ.
ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി എത്ര എൽ ഡി എഫ് ആളുകൾ മത്സരിച്ചിട്ടുണ്ട്? എസ് ഡി പി ഐ പിന്തുണയോടുകൂടി എത്ര ആളുകൾ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്?
എന്താ വിശ്വാസമാകുന്നില്ലേ?
കേരളത്തിൽ മൂന്ന് പതിറ്റാണ്ടായി ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്തിട്ടത് എൽ ഡി എഫിനെയാണ്.
അല്ല, സ്വപ്നം കണ്ടായിരിക്കും.
അല്ല, എന്താ?
കേട്ടോ ശരിയാണോ? കേട്ടോ ശരിയാണോ?
എല്ലാ ഞാനൊക്കെ മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്നത്. അപ്പൊ ജമാഅത്ത് ഇസ്ലാമിയോട് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന് വർഗീയ പാർട്ടിയായി മാറിയത്? അതാണ് ഞങ്ങളുടെ ചോദ്യം.
ഇത് അഡ്ജസ്റ്റ്മെന്റ്.
കിട്ടാത്ത മുന്തിരിങ്ങ പുള്ളിക്കും.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് പിണറായി വിജയൻ പോയിട്ടുണ്ടല്ലോ, കോടിയേരി ബാലകൃഷ്ണൻ പോയിട്ടുണ്ടല്ലോ.
എടേ, എന്നെ എന്തിനാടാ ഇതിന്റെ ഇടയിൽ പിടിച്ചിടുന്നത്?
ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള സ്ഥാനാർത്ഥി എന്ന് എത്ര എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ എഴുതി വെച്ചിട്ടുണ്ട്? ഇപ്പോ എസ് ഡി പി ഐയുടെ പിന്തുണ ഈരാറ്റുപേട്ടയിൽ എസ് ഡി പി ഐക്ക് പിന്തുണ കൊടുത്തില്ലേ തെരഞ്ഞെടുപ്പിൽ?
ഏതായാലും നിന്നിട്ട് കാര്യമില്ല. മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.
സി പി എമ്മിനൊരു വാർഡ് കിട്ടിയത് പൂജ്യം വോട്ടാ. സി പി എം സ്ഥാനാർത്ഥിക്ക് പൂജ്യം വോട്ട്, മുഴുവൻ വോട്ട് കംപ്ലീറ്റ് ആയിട്ട് എസ് ഡി പി ഐക്ക് പറിച്ചു കൊടുത്തു.
നിങ്ങൾ അതിര് കടക്കും.
എത്ര സ്ഥലത്താണ് എസ് ഡി പി ഐ ആയിട്ട് ചേർന്ന് ധാരണ സി പി എം ഉണ്ടാക്കിയത്?
എന്തെന്ത് മോഹങ്ങളായിരുന്നു, എല്ലാം പാഴായി പോയല്ലോ ദൈവമേ.
അപ്പൊ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതര പാർട്ടി, അവരുടെ കൂടെ നിന്ന് അവരെ വിമർശിച്ചാൽ വർഗീയ പാർട്ടി സി പി എം ആണ് ഇവർക്കെല്ലാം ലേബലിടുന്നത്.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
സി പി എമ്മിന് എന്ത് എന്ത് എന്താണ് അവർ പറയുന്നതിന്റെ സാങ്കത്യം? അവരുടെ കൂടെ ആയിരുന്നില്ലേ ഇവരെല്ലാവരും? ഇപ്പൊ എന്താണ് ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോ ഒരു ജമാഅത്തെ ഇസ്ലാമി വിരോധം,
അണ്ണാ, ഈ ചങ്കരൊന്നും ചുമ്മാ പറയില്ലെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലേ?
ഒരു മുസ്ലിം വിരോധം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ?
തന്നെ.
അതിനു മുമ്പ് ഉണ്ടായിരുന്നില്ലല്ലോ. തെരഞ്ഞെടുപ്പ് കാലത്ത് മുപ്പത്തഞ്ച് ദിവസം C A A C A എന്നല്ലേ പിണറായി വിജയൻ ആവർത്തിച്ചത്. നിങ്ങൾ മുപ്പത്തഞ്ച് ദിവസത്തെ ആദ്യത്തെ പ്രസംഗം എടുത്തു നോക്ക്, പത്രസമ്മേളനം എടുത്തു നോക്ക്. സി എ, ഇപ്പൊ സി എ കുറിച്ച് മിണ്ടല്ലോ. ഇതൊക്കെ ആർക്കാ മനസ്സിലാകാത്തത്?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
സെപ്റ്റംബർ പതിനൊന്നാം തീയതി ഡൽഹിയിലെ ദേശീയ മാധ്യമങ്ങൾക്ക് മുഴുവൻ ഒരു പി ആർ ഏജൻസി കൊടുക്കുന്നു, മലപ്പുറത്തെക്കുറിച്ച് സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചൊരു വാർത്ത, അല്ലേ?
ഇപ്പൊ എന്താ പറഞ്ഞത് മനസ്സിലായി?
ഇരുപത്തി ഒന്നാം തീയതി മുഖ്യമന്ത്രി ഇവിടെ പത്രസമ്മേളനം നടത്തുന്നു, ഇതേ കാര്യം പറയുന്നു. ഇരുപത്തി ഒമ്പതാം തീയതി ഹിന്ദുവിനെ കൊടുക്കുന്നു. എന്നിട്ട് ഹിന്ദുവിൽ ആ വാർത്ത വന്നു, അതിനെ തള്ളിപ്പറഞ്ഞു.
ഇയാള് പോയാ? ഇയാള് പോയില്ലേ? ഇടി വരവ് വെച്ചു, വകുപ്പ് ഏതാണെന്ന് പറഞ്ഞില്ല.
ഹിന്ദു കറക്റ്റായി പറഞ്ഞു. എന്നിട്ട് ആ പി ആർ ഏജൻസി കൊടുത്ത പി ആർ ഏജൻസി മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ പറയാത്ത വാക്ക് എഴുതി കൊടുത്ത പി ആർ ഏജൻസിക്കെതിരെ കേസ് കൊടുത്തോ?
ആരാണാവോ അത്?
ഞാനാണാവോ അത്?
നീ ഞാനറിയാതെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു വാർത്ത എഴുതി കൊടുത്തെന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. അപ്പൊ സെപ്റ്റംബർ പതിനൊന്നിനും ഇരുപത്തിയൊന്നിനും ഇരുപത്തൊമ്പതാം തീയതി ഒറ്റ അജണ്ടയാണ്.
എനിക്കിത് നടക്കുമെന്നുള്ള
Mister Kottappally, first obey, then question. Come on.
ഞങ്ങൾ അന്നേ പറഞ്ഞല്ലോ, കേരളത്തിലെ സി പി എമ്മിന്റെ അജണ്ട മാറി, അതാണ് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഒരു കാര്യം സി പി എം മനസ്സിലാക്കിക്കോ, എൺപത്തേഴിൽ ഇ എം എസ് ഈ രീതി എടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. എൺപത്തിയേഴ് അല്ല രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഇപ്പൊ ഷുവറായില്ലേ ഓള് പോക്കാണെന്ന്? നമ്മൾ ആദ്യം പറയുമ്പോ ആരും വിശ്വസിച്ചില്ല.
No, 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 no.